മീൻ പൊരിച്ചതുണ്ട്, കിളിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല കിളിമീൻ കറിയുണ്ട്. തെറ്റിപ്പോയെങ്കിൽ ക്ഷമിക്കുക. ദേ കണ്ടോ, കിളിമീനാണ് പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അല്ല, അതിന് മുമ്പ്, ശേഷമല്ല, മറ്റേ ഫ്രൈ ഇത് ഛേ മസാല കിട്ടുന്നത് അത് ഞാനായിട്ട് കേട്ടോ, സ്വന്തമായിട്ടിട്ടാണ്. ഇതെന്തുവാ നോക്കട്ടെ. ഇത് എന്റെ അനിയത്തിക്കുട്ടി ഉണ്ടാക്കിയതാണ് ബീൻസ്. എന്താടി മെഴുക്ക് പുരട്ടി. പിന്നെയോ തുറക്കാൻ പ- ആ കൈ പോയി. ശാ ശേ, സാമ്പാറല്ല, പരിപ്പ് കറി, സോറി. ഇത് ചോറ്. ഇത്രയും പോരേ, ഇത്രയും പോരേ. അപ്പം ആ, ഞാൻ കഴിക്കുന്ന ആ, ഇത് കാണിക്കുന്നില്ല. ഇത് കണ്ടോ? അയ്യോ, എന്റെ കയ്യാനും പൊള്ളി കഴിഞ്ഞാണ്ടല്ലോ. ഇനി പപ്പടമൊക്കെ പൊള്ളിക്കും കേട്ടോ. അപ്പൊ ഇതൊന്ന് മറിച്ചിടാൻ വേണ്ടിയിട്ട് ഞാൻ മറിച്ചിട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണെന്നാണ് എന്റെ കൊച്ചു പറയുന്നത്. ഉം. നോക്കാം. വാവേ വാ. അവള് ക്യാമറയ്ക്ക് വരത്തില്ല, വരും വീഡിയോസിലൊക്കെ വ- ഛെ, അല്ലാതെ വരും. ഈ കുക്കിങ്ങിൽ അവള് വരത്തില്ല. നിന്റെ കൈ കാണിച്ച കുഴപ്പമുണ്ടോടി? ഏ, ഈ കുഞ്ഞിക്കൈ കാണിച്ച കുഴപ്പമുണ്ടോ? അവൾക്ക് ഇഷ്ടമല്ല ഈ വീഡിയോസിലും അങ്ങനെ, എന്താ പറയുക, സോറി, ഇഷ്ടമല്ല, അത്ര തന്നെ. ഓക്കെ ഗൈസ്, അപ്പം ഉം, ഇന്നത്തെ ഫുഡ് ഇതാണ്. കിളിമീൻ ഫ്രൈ, ബീൻസ് മെഴുക്ക് പുരട്ടി, ഉം, സ്- പരിപ്പും കറിയും, ആ, പരിപ്പും ആ, തക്കാളി. ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഇത് എന്റെ ഒരു മറ്റേ ഷോ ഓഫായിട്ട് നിങ്ങളാരും കാണരുത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനല്ല ഉണ്ടാക്കുന്നത്, പെട്ടെന്ന് റിലേ പോവും, മനസ്സിലാവത്തില്ല. അറിയാം പരിപ്പും തക്കാളി ഇട്ട കറിയാണെന്ന് എനിക്കറിയാം, പക്ഷെ അത് പെട്ടെന്ന് കിട്ടത്തില്ല. അതുപോലെ തോരൻ അല്ലെങ്കിൽ ആ, ബീ- ഇത് മെഴുക്ക് പുരട്ടി എന്നുള്ളത് ചിലപ്പോൾ തോ തോരനോ മെഴുക്ക് പുരട്ടി എന്നൊക്കെ ആയിപ്പോവും. അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതെല്ലാം ഞാൻ അനിയത്തി കൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് അടിപൊളിയാണ്. Love you all, good night.